ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു റോസുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തൊരു ചൂടാണല്ലേ, കടുത്ത വെയിലല്ലേ. ഈ കടുത്ത വെയിലത്തും ഒരു തളർച്ചയും വാട്ടവും ഇല്ലാതെ പുഞ്ചിരിച്ച് നിൽക്കുന്ന എൻ്റെ റോസാ മക്കളെ കണ്ടോ, എത്ര ഭംഗിയായിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സുന്ദരമായിട്ട് നിൽക്കാനായിട്ട് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, നമ്മൾ കുഞ്ഞു മക്കളെ സ്നേഹിക്കുന്ന പോലെ അവരെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച് നോക്ക്. അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിട്ട് അവർക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കുമ്പോൾ തിരിച്ചവർ ഒരു 10 ഇരട്ടി പോസിറ്റീവാണ് നമുക്ക് തരുന്നത്. എന്നും പൂക്കളും മൊട്ടും ഒക്കെ ആയിട്ട് നല്ല തളരാതെ അവർ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. എനിക്കെന്നും പൂക്കളാണ് തരുന്നത്. ഞാൻ വീട്ടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് നമുക്ക് മനസ്സിന്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ ഇതും കണ്ടിട്ടൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബില്ലേ, ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടുന്നത് ആദ്യം ചെയ്യേണ്ടത് അവരെ സ്നേഹിക്കുക, നല്ലതുപോലെ സ്നേഹിക്കുക. പിന്നെ അതേ വെയിലത്ത്, കടുത്ത വെയിലത്തും അതിൻ്റെ റൂട്ടിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിനായിട്ട് ഇതുപോലെ മടലൊക്കെ ചട്ടിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കരിയിലകളൊക്കെ നിറച്ചിട്ടിട്ട് വെച്ച് നനച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഈ തൊണ്ടിലൊക്കെ വെള്ളം ഹോൾഡ് ചെയ്ത് അവരൊക്കെ നല്ല തണുപ്പും കിട്ടും. അന്ന് ആ റൂട്ടിലേക്ക് അധികം വെയിൽ ചെല്ലത്തുമില്ല. പിന്നെ നല്ലതുപോലെ 2 നേരം നനച്ച് കൊടുക്കണം. രാവിലത്തെ നനവ് ഫുൾ കവർ ചെയ്ത് നനയ്ക്കണം. ഇലയും പൂവും ഒക്കെ കുറച്ചധികം നേരം നനച്ചോ. വെള്ളം ചട്ടിയിൽ നിന്നും ഹോള് വഴി താഴേക്ക് പോണത് വരെ നനയ്ക്കണം. പിന്നെ വൈകുന്നേരങ്ങൾ സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കും ഒത്തിരി നമ്മൾ കുട്ടികൾക്കൊക്കെ വണ്ണം വയ്ക്കാനായിട്ട് എന്താ ചെയ്യുന്നത്, അവർക്ക് സ്നേഹം കൊടുക്കുക. അതുകൂടാതെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അവർക്ക് അസുഖം വരാതിരിക്കാനായിട്ട് നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാനുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട് എന്ന് പറയുന്ന പോലെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ അധികം വില കൊടുത്തുള്ളതൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഞാൻ കൊടുക്കുന്ന ഇവിടെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റാണ് കേട്ടോ. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ആ കമ്പോസ്റ്റ് കൊടുക്കും. എന്ത് കൊടുത്താലും ആഴ്ചയിൽ ഒരു ദിവസം വെച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ വളമൊന്നും ഇട്ട് കൊടുക്കരുത്. അതുപോലെ കഞ്ഞി വെള്ളം, പിന്നെ അരി കഴുകുന്ന വെള്ളം, പയറ് പരിപ്പ് കഴുകുന്ന വെള്ളം, ഈ വെള്ളമൊക്കെ ഞാൻ ഇന്നാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ നാളെ കൊടുക്കുകയുള്ളൂ. അതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് ഒരു 3 ഇരട്ടി വെള്ളം ഒഴിച്ച് അതിനെ ലൂസാക്കി അതിൽ 3-4-5 ഐസ് ക്യൂബ് ഇടും. പിന്നെ അതിനകത്തേക്ക് ചെടിയുടെ ഇലകൾക്കൊക്കെ മഞ്ഞപ്പുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കും. അതല്ലാത്തപ്പോഴാണെങ്കിൽ ചില ദിവസങ്ങളിൽ മഞ്ഞളിട്ട് കൊടുക്കും. ഇതിനെന്തെങ്കിലും അസുഖത്തിൻ്റെ ഇതായിട്ട് കാണുകയാണെങ്കിൽ മഞ്ഞൾ നല്ലൊരു ഫംഗിസൈഡാട്ടോ. മഞ്ഞൾ കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കലക്കി എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും, ഇലയിലൊക്കെ തളിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വളം ഇട്ട് കൊടുക്കണമെങ്കിൽ കമ്പോസ്റ്റാണ് നല്ലത്.
കമ്പോസ്റ്റ് ഇടുമ്പം നമ്മൾ ഈ ചൂടത്തിടരുത്. ഞാനിടുന്നത് വൈകുന്നേരങ്ങളിലാണ് വളം ഇട്ട് കൊടുക്കുന്നത്. വെള്ളമൊക്കെ രാവിലെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള നമ്മുടെ വീട്ടിലുള്ള മീൻ കഴുകുന്ന വെള്ളം അതൊക്കെ എല്ലാം ഒരു 7-8 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടേ കൊടുക്കാവുള്ളൂ. എല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞാൽ അതിനും നമുക്ക് അമിത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നുകിൽ വയറിന് സുഖമില്ലാതെ വരും, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യും എന്ന് പറയുന്ന പോലെ ചെടികൾ അക്സെപ്റ്റ് ചെയ്യാതെയൊക്കെ വരും. പിന്നെ എല്ലാം എന്നും പറയുന്ന പോലെ പൂക്കൾ വന്ന് പോയി കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിന് ഫംഗിസൈഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെങ്കിൽ നീം ഓയിലോ എന്തെങ്കിലുമൊക്കെ അതൊരു 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് അസുഖങ്ങളും വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നും പൂക്കളുണ്ടാകാനായിട്ട് കൂട്ടുകാർ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.